Letter A on the stage.
Hello hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സദയം ഹൃദയം യസ്യ ഭാഷിതം സത്യഭൂഷിതം യേന പരിഹിതേ തസ്മൈ കലിസ്തസ്മൈ കരോതി കിം. സദയം ഹൃദയം യസ്യ, ആരുടെ ഹൃദയമാണോ ദയാപൂർണമായത്, ഭാഷിതം സത്യഭൂഷിതം, ആരുടെ വാക്കുകളാണോ സത്യം കൊണ്ട് അലങ്കരിക്കപ്പെട്ടത്, യേന പരഹിതേ തസ്മൈ,
സത്യഭൂഷിതം, ആരുടെ വാക്കുകളാണോ സത്യം കൊണ്ട് അലങ്കരിക്കപ്പെട്ടത്, തസ്മൈ,
ആരുടെ ജീവിതമാണോ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചത്, കലിസ്തസ്മൈ കരോതിക്കും, കലിപുരുഷന് പോലും അവനെ എന്താണ് ചെയ്യാൻ സാധിക്കുക?
ആരുടെ ജീവിതമാണോ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചത്, കരോതിക്കും, കലിപുരുഷന് പോലും അവൻ എന്താണ് ചെയ്യാൻ സാധിക്കുക?
വളരെ അർത്ഥവത്തായ ഒരു ശ്ലോകമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കേൾപ്പിച്ചത്.
വളരെ അർത്ഥവത്തായ ശ്ലോകമാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചത്.
മനുഷ്യനെ അത്യന്താപേക്ഷിതമായി ഉണ്ടായിരിക്കേണ്ട മൂന്ന് ഗുണങ്ങളെ ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
മനുഷ്യനെ അപേക്ഷിതമായി ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
കാരുണ്യ ഹൃദയം, സത്യവത്തായ വാക്ക്, പരോപകാരപ്രിയം എന്നിങ്ങനെ ഈ മൂന്ന് ഗുണങ്ങൾ ഒത്തിണങ്ങിയ മനുഷ്യനെ കലിപുരുഷന് പോലും എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നതിലൂടെ മനുഷ്യന് അത്യന്താപേക്ഷിതമായി ഉണ്ടാവേണ്ട മൂന്ന് സ്വഭാവങ്ങളുടെ കെട്ടഴിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
കാരുണ്യ ഹൃദയം, സത്യവത്തായ വാക്ക്, പരോപകാരപ്രിയം എന്നിങ്ങനെ ഗുണങ്ങൾ ഒത്തിണങ്ങിയ മനുഷ്യൻ എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നതിലൂടെ മനുഷ്യന് അത്യന്താപേക്ഷിതമായി ഉണ്ടാവേണ്ട മൂന്ന് സ്വഭാവങ്ങൾ കെട്ടഴിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
മാത്രമല്ല, ഈ ശ്ലോകത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ കുറവിനെ പറ്റിയും നമ്മെ പഠിപ്പിക്കുന്നു.
മാത്രമല്ല, ശ്ലോകത്തിൽ ആളുകൾ അവരുടെ കുറവിനെ പറ്റി നമ്മെ പഠിപ്പിക്കുന്നു.
മനുഷ്യൻ മനുഷ്യനാകുന്നത് മനുഷ്യത്വത്തിലൂടെയാണ്.
മനുഷ്യനാകുന്നത് മനുഷ്യത്വത്തിലൂടെയാണ്.
ആ മനുഷ്യത്വം പിറവിയെടുക്കുന്നത് മനുഷ്യ ഹൃദയങ്ങളിലെ മനസ്സിൽ നിന്നാണ്.
ആ മനുഷ്യത്വം ഹൃദയങ്ങളിലെ മനസ്സിൽ നിന്നാണ്.
മഹാനായ ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്, മനുഷ്യനേവ മനുഷ്യത്വം ജാതി.
മഹാനായ ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്, മനുഷ്യനേവ മനുഷ്യത്വം ജാതി.
അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുക, നിങ്ങളുടെ തമ്പുരാൻ നിങ്ങൾക്കും കരുണ ചെയ്യും.
പ്രവാചകൻ പറയുന്നത് ഇങ്ങനെയാണ്: കരുണ ചെയ്യുക, തമ്പുരാൻ നിങ്ങൾക്കും കരുണ ചെയ്യും.
ഒരിക്കൽ രണ്ട് ക്രോഞ്ച പക്ഷികളെ കൊല ചെയ്ത വേടനോട് വാൽമീകി ആ ആളിപ്പടരുന്ന തീ പോലെ പറയുന്നുണ്ട്, മാനിഷാദ അരുത് കാട്ടാള, നിന്റെ പ്രവൃത്തിയാൽ നിനക്ക് ദോഷമുണ്ടാവട്ടെ.
രണ്ട് പക്ഷികളെ വാൽമീകി ആ ആളിപ്പടരുന്ന പോലെ പറയുന്നുണ്ട്, നിഷാദ കാട്ടാള, പ്രവൃത്തിയാൽ ദോഷമുണ്ടാവട്ടെ.
ആ വേടനോടുള്ള ദേഷ്യമോ മറ്റോ കാരണമായിരുന്നില്ല വാൽമീകി അദ്ദേഹത്തോട് അങ്ങനെ പെരുമാറിയത്.
ഉള്ള കാരണമായിരുന്നില്ല അദ്ദേഹത്തോട് പെരുമാറിയത്.
ആ ജീവനറ്റ പക്ഷികളോടുള്ള വാത്സല്യം കൊണ്ടായിരുന്നു അദ്ദേഹം അങ്ങനെ പെരുമാറാൻ ഇടയായത്.
ആ ജീവനറ്റ പക്ഷികളോടുള്ള അദ്ദേഹം ഇടയായത്.
സഹജീവികളോടുള്ള സ്നേഹം
സ്ത്രീകളോടുള്ള സ്നേഹം
കാരുണ്യമുള്ള ഹൃദയത്തിൽ നിന്ന് മാത്രമാണ് ഉണ്ടാകുന്നത്.
കാരുണ്യമുള്ള മാത്രമാണ് ഉണ്ടാകുന്നത്.
ലോകത്തുള്ള എല്ലാ ജന്തുജീവജാലങ്ങളോടും കരുണയോടെ പെരുമാറാനാണ് ഈ മഹാന്മാരെല്ലാം നമ്മെ പഠിപ്പിച്ചത്.
ലോകത്തുള്ള എല്ലാ ജാലങ്ങളോടും കരുണയോടെ പെരുമാറാനാണ് മഹാന്മാരെല്ലാം പഠിപ്പിച്ചത്.
മഹാനായ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുകമ്പാദശകം എന്ന ശ്ലോകം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഒരു പീഡയുറുമ്പിനും വരുത്തരുത്, ഒരു ഉറുമ്പിൻ്റെ ജീവന് പോലും വില നൽകുന്ന ഗുരുവിൻ്റെ പ്രാർത്ഥനയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്.
നാരായണ ഗുരുവിന്റെ ദശകമെന്ന ഇങ്ങനെയാണ്: വരുത്തരുത്, ജീവന് പോലും വില നൽകുന്ന പ്രാർത്ഥനയാണ് നമുക്കിവിടെ സാധിച്ചത്.
രണ്ടാമതായി ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്
രണ്ടാമതായി ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്
സത്യം പറയുന്നവരെ കുറിച്ചാണ്.
സത്യം പറയുന്നതിനെ കുറിച്ചാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നുണകൾ വിൽക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ സത്യം പറയുക എന്നത് മഹത്തായ ഒരു സ്വഭാവം തന്നെയാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ നുണകൾ ഈ കാലഘട്ടത്തിൽ പറയുക എന്നത് മഹത്തായ സ്വഭാവം തന്നെയാണ്.
അസത്യത്തെ മാറ്റി നിർത്തി സത്യം മാത്രം പറഞ്ഞ് കൊണ്ട് ജീവിക്കാനാണ് ഈ മഹാന്മാരെല്ലാം നമ്മെ പഠിപ്പിച്ചത്.
സത്യത്തെ മാറ്റി നിർത്തി സത്യം മാത്രം പറഞ്ഞ് മഹാന്മാരെല്ലാം നമ്മെ പഠിപ്പിച്ചത്.
ഫലം കയ്പുള്ളതാണെങ്കിലും നീ സത്യം പറയുക എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാനവികതയെ പഠിപ്പിച്ചത്.
ഫലം കയ്പുള്ളതാണെങ്കിലും പറയുക എന്നാണ് തങ്ങൾ മാനവികതയെ പഠിപ്പിച്ചത്.
മൂന്നാമതായി ഈ ശ്ലോകത്തിൽ പറയുന്നത് പരോപകാരപ്രിയരെ കുറിച്ചാണ്.
മൂന്നാമതായി പറയുന്നത് പരോപകാരപ്രിയരെ കുറിച്ചാണ്. മറ്റുള്ളവരുടെ
മറ്റുള്ളവരുടെ ആവശ്യത്തിനു വേണ്ടി ഓടി നടക്കുന്നവർ, സ്വന്തമായി എന്തു വേദന സഹിച്ചും അവരുടെ കാര്യത്തിൽ ഇടപെട്ടും അവരുടെ വേദനയിൽ പങ്കുചേരുന്നവർ, അവർ ദൈവത്തിന്റെ കരസ്പർശമേറ്റവരെന്ന് നമുക്ക് വിധി എഴുതാൻ സാധിക്കുന്നവരാണ്.
നടക്കുന്നവർ, വേദന സഹിച്ച് അവരുടെ വേദനയിൽ പങ്കുചേരുന്നവർ, അവർ ദൈവത്തിന്റെ നമുക്ക് എഴുതാൻ സാധിക്കുന്നവരാണ്.
ഈ ഒരു മൂന്ന് ഗുണങ്ങളുള്ള മനുഷ്യരെ പറ്റി ഈ ശ്ലോകത്തിൽ പറഞ്ഞു.
ഈ ഒരു ഗുണങ്ങളുള്ള ശ്ലോകത്തിൽ പറഞ്ഞു.
ഈ മൂന്ന് ഗുണങ്ങൾ ഒത്തിണങ്ങിയ മനുഷ്യർ ഇവിടെ ജീവിച്ചു.
മനുഷ്യർ ഇവിടെ അവർ
അവർ നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശി.
വെളിച്ചം വീശി
അവർ നമ്മെ നന്മയുടെ പാന്താവിലേക്ക് നയിച്ചു.
മാതാവിലേക്ക് നയിച്ചു.
അങ്ങനെയുള്ളവരുടെ പിൻതലമുറക്കാരാകുക എന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്നുള്ളത്.
അങ്ങനെയുള്ളവരുടെ തന്നെയാണ് ഭാഗ്യം എന്നുള്ളത്.
ഈയൊരു മൂന്ന് ഗുണങ്ങൾ ഒത്തിണങ്ങിയ മനുഷ്യരാകാൻ നമുക്ക് ഭാഗ്യമുണ്ടാവട്ടെ.
ഈ ഒരു ഗുണങ്ങൾ ഇണങ്ങിയ മനുഷ്യരാകാൻ
നാം അതിനുവേണ്ടി ശ്രമിക്കേണ്ടതുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നാം അതിനുവേണ്ടി ശ്രമിക്കേണ്ടതുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.